ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. 1200 രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നേക്കുന്ന ഗോൾഡിന്റെ സിമിലർ പാറ്റേണിലുള്ള 10 പിടി മാല വിത്ത് താലിയുടെ കോംബോ സെറ്റാണ്. എപ്പോഴും എൻക്വയറീസ് വരുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ് love chains. Standard and premium quality micro gold layered ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ചെയിൻസിന് ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ട ഒരു കൈയോടെ തന്നെ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്താൽ നിങ്ങൾക്ക് ഹോം ഡെലിവറീസ് ആയിട്ട് പ്രോഡക്റ്റ് കിട്ടുന്നതായിരിക്കും. 30 ഇഞ്ചസ്, 30 ഇഞ്ചിൽ വന്നേക്കുന്ന 10 പിടിയുടെ നല്ല ഭംഗിയിലുള്ള താലി വിത്ത് ചെയിനിന്റെ കളക്ഷൻസ് ആണ്. വീഡിയോയിൽ കാണിച്ചേക്കുന്ന താലി വരുന്നത് ഓം ഡിസൈൻസ് ആണ്. ഇതിന്റെ ഒക്കെയും തന്നെ പിറൈ നക്ഷത്രം, കുരിശ് ഡിസൈൻസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 1200 ആണ് റേറ്റ് വന്നേക്കുന്ന. മെഷർമെന്റ് സൈസ് വരുന്ന 10 പിടി 30 ഇഞ്ചസിൽ വന്നേക്കുന്ന ചെയിൻ വിത്ത് താലിയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോംബോ സെറ്റ് ആണ്. റെയർ ഡിസൈൻസിൽ വന്നേക്കുന്ന ലവ് ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 1200-ന്റെ റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിരിക്കുന്ന നല്ല അടിപൊളി ഒരു താലി ചെയിൻ ആണ്. ഗൾഫ് ചെയിനിന്റെ പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഓംതാലിയാണ് കൊടുത്തേക്കുന്നത്. ഇത് കൂടാതെ പിറൈ നക്ഷത്രവും അതുപോലെ തന്നെ കുരിശിന്റെ ഡിസൈൻസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഹെവി റിച്ച് പാറ്റേണിൽ വന്നേക്കുന്ന ഗോൾഡിന്റെ ഫിനിഷിങ്ങിലുള്ള അടിപൊളി മാല 10 പിടിയാണ് മെഷർമെന്റ് വരുന്നത്. പ്ലേറ്റഡ് കളക്ഷൻ 1200 ആണ്. ഹെവി റിച്ച് ആയിട്ട് വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു താലിമാലയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയിലുള്ള സ്റ്റാൻഡേർഡ് ആൻഡ് പ്രീമിയം ക്വാളിറ്റി ഡിസൈനും ആണ് കൊടുത്തേക്കുന്നത്. 1200 ആണ് പ്രൈസ് വന്നേക്കുന്നത്. ശരിക്കും നല്ല ഒറിജിനാലിറ്റി ഉള്ള മാലകളാണ് ഓരോന്നും വന്നേക്കുന്നത്. 1200 ആണ് റേറ്റ്. 10 പിടി measurement size, cash on delivery available ആണ്. 10 പിടിയിൽ വന്നേക്കുന്ന 1200 രൂപയിലുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻ, മുത്തോട് മുത്ത് ഡിസൈൻ വന്നേക്കുന്ന ഗോൾഡിന്റെ മോഡലിലുള്ള അടിപൊളി താലിമാലയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 10 പിടി മെഷർമെന്റ് സൈസ് 30 ഇഞ്ചിൽ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയായി നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. സ്വർണ്ണ സമാനമായ മോഡലുകളാണ് വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തേക്കുന്നത്.
ഓഫർ പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള സൂഫി സ്റ്റോൺ ജ്വല്ലറി സെറ്റാണ് വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഹോം ഡെലിവറീസ് അവൈലബിൾ ആണ്. 10 പിടിയുടെ മെഷർമെൻറ്റിൽ വന്നേക്കുന്ന മുത്തുകൊട് മുത്തുമാലയാണ്. 600 ആൻഡ് 700 ആണ് റേറ്റ് വന്നേക്കുന്നത്. Cash on delivery, online payments available ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാം തന്നെ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. ലോട്ടസ് വന്നിട്ടുണ്ട്. 1200 ആണ് ലോട്ടസ് വിത്ത് താലിയുടെ റേറ്റ് വന്നേക്കുന്നത്. നവരത്നയുടെ ഭംഗിയിലുള്ള കൊലുസിൻ്റെ കളക്ഷൻസ് ആണ്. 350 ആണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. ഒരു പെയർ വരുന്നത് 350 ആണ്. പർച്ചേസ് ചെയ്യാനായി cash on delivery options available ആണ്. ബ്യൂട്ടിഫുൾ ആൻഡ് ക്ലാസ് ആയിട്ടുള്ള പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻ ആണ്. 6 പിടി മെഷർമെൻറ്റിൽ വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള ടെമ്പിൾ ലോക്കറ്റിൻ്റെ സൂപ്പറായിട്ടുള്ള കളക്ഷൻ 380 ആണ് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ പാവസരവുമാണ്. വെരി ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻ. 150 ആണ് ബ്രേസ്ലെറ്റ്, 350 ആണ് കൊലുസിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഹെവി റിച്ച് ബ്രേസ്ലെറ്റ് 300 ആണ് പ്രൈസ് വന്നേക്കുന്നത്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സിംഗിൾ പീസ് റേറ്റ് വരുന്ന 220-ന്റെ അഡ്ജസ്റ്റബിൾ സൈസിങ്ങിലുള്ള ബാംഗിൾസ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന premium collections with AD stones and rubies include ചെയ്തിട്ടുണ്ട്. ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. എല്ലാം വെറൈറ്റിയാണ്. 220 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജ്വല്ലറി കോംബോ സെറ്റുകളാണ്. ഇതുപോലുള്ള സെറ്റുകളെല്ലാം തന്നെ നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ ഗോൾഡിൻ്റെ സിമിലർ പാറ്റേൺസിലും affordable range with cash on delivery available ആണ്. പ്രീമിയം ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ജ്വല്ലറി സെറ്റാണ്. ഇതും ജ്വല്ലറിയുടെ സെറ്റാണ്. നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫൈനലി മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.